സംസ്ഥാന സർക്കാരിന്റെ ബഹുമുഖ പ്രതിഭയ്ക്കുള്ള മികച്ച സർഗാത്മക ബാല്യം പുരസ്കാരം ഓച്ചിറ പ്രയാർ സ്വദേശി മുഹമ്മദ് യാസീൻ ഏറ്റുവാങ്ങി. സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് പുരസ്കാരം നൽകിയത്.
സംസ്ഥാന സർക്കാരിന്റെ 2025-ലെ ബഹുമുഖ പ്രതിഭയ്ക്കുള്ള മികച്ച സർഗാത്മക ബാല്യം പുരസ്കാരം ഓച്ചിറ പ്രയാർ സ്വദേശി മുഹമ്മദ് യാസിന് നൽകി. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ഭിന്നശേഷി സർഗോത്സവമായ സവിശേഷ കാർണിവൽ ഓഫ് the ഡിഫറന്റിലാണ് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും മുഹമ്മദ് യാസിൻ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. കെ അൻസലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നർത്തകി ഡോക്ടർ മേതിൽ ദേവിക, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രിയദർശിനി, സാമൂഹ്യനീതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ ആദില അബ്ദുള്ള, ഡയറക്ടർ മിഥുൻ പ്രേംരാജ് എന്നിവർ പങ്കെടുത്തു. വൈകല്യങ്ങളെ മനക്കരുത്തിലൂടെ അതിജീവിച്ച ബഹുമുഖ കലാപ്രതിഭയാണ് മുഹമ്മദ് യാസിൻ. പുതുപ്പള്ളി പ്രയാർ വടക്ക് എസ് എസ് മൻസിലിൽ ഷാനവാസിന്റെയും ഷൈലയുടെയും മകനായ യാസിൻ പ്രയാർ ആർവിഎസ്എം സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. CD NET News, Kayamkulam.